Biggboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് രാവിലെ തന്നെ Biggboss വീട്ടിനകത്ത് അടി പൊട്ടിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുഡ് മോർണിംഗിൻ്റെ പേരിലാണ് അടി പൊട്ടിയത്. ബാത്റൂം ഏരിയയിൽ വെച്ചിട്ട് എല്ലാവരും അനീഷിൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അനീഷ് ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. ഇത് പിന്നീട് അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുകയാണ്. ഇങ്ങേരടുത്ത് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളി തിരിച്ച് പറയില്ല. അപ്പൊ അനീഷ് പറഞ്ഞു സുപ്രഭാതം. ഞാൻ എല്ലാവരുടെ അടുത്തും സുപ്രഭാതം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നു. ഞാൻ സുപ്രഭാതം എന്നേ പറയുള്ളൂ, സുപ്രഭാതം എന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അനീഷിൻ്റെ പണി തുടങ്ങി. അങ്ങനെ എന്നാൽ ഞങ്ങൾ ഗുഡ് മോർണിംഗേ പറയുന്നു പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങി. അങ്ങനെ ഈ ഗുഡ് മോർണിംഗ് സുപ്രഭാതം, ഗുഡ് മോർണിംഗ് സുപ്രഭാതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു തറ വഴക്കാണ് Biggbossിൽ നടന്നത് ഇന്ന് രാവിലെ തന്നെ. സി, ഇതിനകത്തൊരു പ്രശ്നം, ഒന്ന്, അനീഷിന് പോലും മലയാളം നേരെ വായിക്കാൻ അറിഞ്ഞൂടാ. ഇന്നലത്തെ ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്, നേരാ വണ്ണം ഒന്നും മലയാളം വായിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ എന്നാത്തിനാണ് ഈ മലയാളം പിടിച്ചുകൊണ്ട് നടക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ നല്ലപോലെ മലയാളം അറിയാവുന്ന ഒരാളിത് പറഞ്ഞാൽ ഓക്കെയാണ്. അനീഷിന് എന്നെ മര്യാദയ്ക്ക് അറിഞ്ഞൂടാ. അത് പോട്ട്, എന്തായാലും അനീഷ് കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് പ്രശ്നം വീട്ടുകാരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. എടോ, നമ്മൾ രാവിലെ നമ്മൾ വീട്ടിലുള്ള ഒരാളെ എണീറ്റ് എന്നും കാണുകയാണ്, ആ ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചിരിക്കുമ്പോൾ മൈൻഡ് ചെയ്യില്ലെന്നേ. വെറും വെറും ഭയങ്കര ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പെരുമാറുന്ന ഒരാളോട് അവർക്ക് എങ്ങനെയാണ് സ്നേഹത്തോടെ പിന്നെ പെരുമാറാൻ പറ്റുക? അവർ ട്രിഗർ ആവും, അവർ പെട്ടെന്ന് പ്രൊവോക്ക് ആവും, ഏത് മനുഷ്യനായാലും ആവും. അനീഷ് അനീഷിന്റെ ഗെയിമാണ് കളിക്കുന്നത്, അതുപോലെ മറ്റുള്ളവരും അവരവരുടെ ഗെയിം കളിക്കുന്നു എന്ന് കരുതാനേ പറ്റുള്ളൂ. അല്ലാതെ അനീഷിന്റെ അടുത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഒരു വാവ് എന്ന് പറയാനോ ഒരു സോഫ്റ്റ് കോർണർ തോന്നാനോ ഒന്നുമില്ല. കാരണം അനീഷിന്റെ ഭാഗത്ത് ന്യായമൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഗെയിം കളിക്കുന്നു, അത്രേ ഉള്ളൂ. വളരെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള മറ്റുള്ളവരെ ട്രിഗർ ചെയ്യുന്ന ഒരു ഗെയിം കളിക്കുന്നു. അല്ലാതെ അദ്ദേഹത്തിന് മലയാള ഭാഷയോടുള്ള സ്നേഹം ഇങ്ങനെ കവിഞ്ഞൊഴുകിയിട്ട് അദ്ദേഹം പറയുന്നതോ ആത്മാർത്ഥമായിട്ട് പറയുന്നതോ അതൊന്നുമല്ല. മൂപ്പർക്ക് ഇതൊരു ടോപ്പിക്കാണ്, കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം അദ്ദേഹം തന്നെ ഒരു ദിവസം സംസാരിക്കുന്നതിനിടയിൽ ചിലപ്പം ഇംഗ്ലീഷ് വാക്കുകൾ എത്രയോ തവണ ഉപയോഗിച്ചിരിക്കാം. അപ്പം ഇത് അനാവശ്യമാണ്. Biggbossിൽ അങ്ങനെ ഇല്ലേ, എഴുതപ്പെട്ട നിയമമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ Biggbossുകളിലൊന്നും അങ്ങനെ ഇല്ല. പണ്ടൊക്കെ പിന്നെയും Biggboss പറയും. കാരണം മലയാളത്തിനോടൊപ്പം ഇന്ന് ഇംഗ്ലീഷ് വാക്കുകൾ കൂടി ഇഴുകിച്ചേർന്നതാണ് നമ്മുടെ ഒരു സംസാര ശൈലി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് പൂർണ്ണമായ മലയാളം ആരാണ് സംസാരിക്കുന്നത്? നമ്മൾ സംസാരിക്കുന്ന ഒരു സെൻറ്റൻസിനിടയിൽ അല്ലെങ്കിൽ ഒരു ഒരു പത്ത് മിനിറ്റ് എടുത്താൽ അതിൽ സംസ്കൃതം കാണും, ചിലപ്പോൾ അറബിക് വാക്കുകൾ കാണും, ചിലപ്പം ഇംഗ്ലീഷ് കാണും, ഫ്രഞ്ച് വാക്കുകൾ കാണും. ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ലാംഗ്വേജ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. പരിപൂർണമായ ശുദ്ധമായ മലയാളം സംസാരിക്കാൻ പറഞ്ഞാൽ അവിടെ അനീഷ് തല കുത്തനെ നിന്നാൽ നടക്കൂല. അപ്പോൾ ഇത് അനീഷ് രാവിലെ തന്നെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയതാണ്. മറ്റുള്ളവർ അതിൽ കയറി തൂങ്ങി, കാരണം അവർക്കും കണ്ടന്റ് ആവശ്യമാണ്. ആരും ഇതിനകത്ത് ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയില്ല ഈ വഴക്കിലൊന്നും. വെറുതെ എല്ലാവരും കിട്ടുന്ന അവസരത്തിൽ ഒരുമാതിരി കിടന്ന് കടിച്ചു തൂങ്ങി നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ജെന്യുവിൻ വഴക്കായിട്ട് ഇപ്പോൾ തോന്നുന്നില്ല. ഇത് അൺവാണ്ടഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ക്രിയേറ്റ് ചെയ്യുന്നു. അനീഷും അത് തന്നെയാണ് ചെയ്യുന്നത്. അനീഷിന്റെ പുറകെ നടന്നിട്ട് ചൊറിയുന്നവരും അത് തന്നെയാണ് ചെയ്യുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.